paru's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ അര ടേബിൾ സ്പൂണാണുള്ളത്, അതുകൊണ്ട് ഞാൻ നാല് പ്രാവശ്യം ഇടുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ്. ഇത് ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇടുവാണ്. പിന്നെ വേണ്ടത് ഒരു ഒന്നേകാൽ അടപ്പ്, ഇത് അടപ്പിൽ തന്നെയാണ് ഞാൻ അളന്നെടുക്കുന്നത് എപ്പോഴും. എസൻസ്, വാനില എസൻസാണ്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പാല്. ഇത്രയും സാധനം നമുക്ക് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ കോൺഫ്ലോറിൻ്റെയൊക്കെ കട്ടയൊക്കെ മാറ്റി നല്ലതായിട്ട് മിക്സാക്കി കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഗ്യാസ് ഓൺ ചെയ്യാവൂ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്യാസിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ പിന്നെ അടുക്കി പിടിക്കും. തീ കൂട്ടിയും കുറച്ചും വെച്ച് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കോൺഫ്ലോറിൻ്റെ മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി താഴോട്ട് വെക്കണം. എന്നിതിന് ത ഇതിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് പോകണം. ചൂട് നന്നായിട്ട് ആറിയ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെക്കണം. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുവാണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതും ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി ക്ലീനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. ഇത് കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ക്രീമാണ്. ഇതിന് പകരം അമൂലിൻ്റെ ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്ന അത്രയും ഇത് സ്റ്റിഫായിട്ട് വരണ്ട. ഐസ്ക്രീമിന് അത്രയും സ്റ്റിഫ് വേണ്ട. ഞാൻ പരുവം കാണിച്ചു തരാം. ക്രീമും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ബീറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഞാൻ കാണിച്ചു തരാം. ഈ സ്പൂണിലെടുക്കാം. അതാ ഇതുപോലെ ഇങ്ങനെ വീഴണം. നമ്മളെ കേക്കിൻ്റെതാണെങ്കിൽ നല്ല സ്റ്റിഫായിട്ടാണ് വരുന്നത്. ഐസ്ക്രീമിന് അത്രയും സ്റ്റിഫ് വേണ്ട, ഈ പരുവം മതി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ്. അതൊരു മൂന്ന് സ്പൂൺ മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ആ ഫ്രിഡ്ജിൽ നിന്ന് ഈ കോൺഫ്ലോറിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിനോട് ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ കോൺഫ്ലോറിൻ്റെ മിക്സും ഈ വിപ്പിംഗ് ക്രീമും എല്ലാം നല്ലപോലെ മിക്സ് ആവുന്ന രീതിയിൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫ്രിഡ്ജിൽ വെച്ച ഈ കോമ്പൗണ്ട് ഉണ്ടല്ലോ, ഈ ഡാർക്ക് കോമ്പൗണ്ട്, അതും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കറക്കി എടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവണം, അത്രയേ ഉള്ളൂ. അത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു തവി വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ രണ്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. രണ്ടിലും ഒരളവിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സ് രണ്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നൈറ്റ് ഫുള്ളും ഞാൻ ഫ്രീസറിനകത്ത് വയ്ക്കും. ഇതൊന്ന് രാത്രി വെച്ചിട്ട് നാളെ എടുക്കത്തുള്ളൂ. ഇത് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം. ഇതിപ്പോൾ പിറ്റേ ദിവസം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഇതാണ്, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ബൗളിലോട്ടൊന്ന് മാറ്റുവാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. വീട്ടിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ആവശ്യത്തിന് കഴിക്കുകയും ചെയ്യാം. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാണിതിന്. ഞാൻ ബൗളിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ചൊരു അലങ്കാരം പോലെ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാശ അതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുവാണ്. ഈ ചോക്ലേറ്റ് കുട്ടികൾക്കൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടും. ഈ ചോക്ലേറ്റും കൂടി ഒഴിക്കുമ്പോൾ അതിൻ്റെ കോമ്പിനേഷനും കൂടെ ആകുമ്പം ഒരു നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണിതിന്. ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് സ്പ്രിങ്കിൾസും കൂടെ ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കും. നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഷുഗർ ബോൾസ് കൂടെ ഇട്ട് കൊടുക്കണം. ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും വേണമെന്നില്ല, അല്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ ഇടണം. എന്നാൽ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.